വന്യമൃഗങ്ങളുടെ ആക്രമണം ചെറുക്കുന്നതിന് സ്ഥാപിക്കുന്ന ഫെൻസിംഗിൽ നിന്ന് ഷോക്കേറ്റല്ല അനന്തു മരിച്ചത്. ഇറച്ചിക്കായി പന്നിയെ വേട്ടയാടാൻ സ്ഥാപിച്ച കെണിയിൽ നിന്നാണ് അനന്തുവിന് ഷോക്കേറ്റത്. പ്രദേശത്ത് ഇത്തരത്തിൽ പന്നിവേട്ട വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. ആരാണ് ഈ പന്നിവേട്ട നടത്തുന്നത്? എന്താണ് കെണിയൊരുക്കുന്നതിന്റെ രീതി? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. മുബഷീർ പി അക്ബർ ചേരുകയാണ്. മുബഷീർ, ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ആ കമ്പി കാണുമ്പോൾ ഇത് ഇവർ ഈ ഒരുക്കുന്ന രീതി എങ്ങനെയാണ്? പ്രത്യേകിച്ച് രാത്രിയോടുകൂടി ഈ കമ്പിയിൽ മുള കൊണ്ടുള്ള മുള കണക്ട് ചെയ്ത് അതിനോട് കമ്പി നീട്ടിയിടുന്നു. മീറ്ററുകളോളം നീളത്തിൽ ഈ കമ്പി സ്ഥാപിക്കുന്നു. അത് കഴിഞ്ഞ് പുലർച്ചെ വന്ന് ഈ കമ്പി തിരിച്ചെടുത്തു കൊണ്ടുപോകുന്നു. അതിനുള്ളിൽ ഒരു പന്നി പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് അവിടെ സാധാരണ നടക്കുന്ന ഒരു രീതി. ഇത് പന്നിക്കെണി ഒരുക്കുന്നതിന്റെ ഒരു രീതിയാണ്. പക്ഷേ അവർ പറയുന്നത് എങ്ങനെയാണ്? അവിടെ നടക്കുന്ന സംഭവങ്ങൾ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ്? മാത്രമല്ല, ഇതിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രശ്നം നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നത്, ഈ കമ്പി ഇൻസുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇവർക്ക് വൈദ്യുതി മോഷ്ടിക്കാൻ കഴിയില്ല. പക്ഷേ ആ പ്രദേശത്ത് കമ്പികൾ മൊത്തത്തിൽ ഇൻസുലേറ്റ് ചെയ്തിട്ടില്ല എന്ന പരാതികൾ വരെ ഇപ്പോൾ ആ നാട്ടുകാർ ആരോപിക്കുന്ന ഒരു സമയത്ത് എന്താണ് ഈ കെണിയുടെ രീതി? ഇതിന്റെ തെളിവുകൾ അവർ നശിപ്പിക്കുന്നത് എങ്ങനെയാണ്? എത്രത്തോളം സംഘം അവിടെ ഇങ്ങനെ കെണിയൊരുക്കുന്നവരായിട്ടുണ്ട്?
റോഷ്നി, ഈ നായാട്ട് സംഘങ്ങൾ അവലംബിക്കുന്ന പ്രധാനപ്പെട്ട രണ്ടു രീതി കാട്ടുപന്നികളെ പിടികൂടുന്നതിന് വേണ്ടി എന്നുള്ളത്, ഒന്ന് ഇവിടെ വിനീഷ് നടപ്പിലാക്കി അത് വലിയൊരു അപകടത്തിലേക്ക് നയിച്ച വൈദ്യുതി മോഷ്ടിച്ചുകൊണ്ടുള്ള രീതിയാണ്. രണ്ടാമത്തേത്, ഈ കൃഷിയൊക്കെ തന്നെ നിലവിലുള്ള മേഖലയിൽ ഇപ്പോൾ തൊട്ടപ്പുറത്ത് നിരവധി കൃഷി വിളകളൊക്കെ തന്നെയുണ്ട്. വാഴ പോലെയുള്ള, ചേന, ചേമ്പ് പോലെയുള്ള കൃഷിയിടങ്ങളിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭൂ ഉടമകൾ അതിനൊരു വേലി ചുറ്റും കെട്ടുന്നുണ്ടാകും. ആ വേലിയുടെ ഒരു ഭാഗത്തെ കുടുക്കിട്ട് പിടിക്കുക എന്ന് പറയുന്ന രീതിയുണ്ട്. നാടൻ പ്രയോഗമാണ് ഈ വഴിക്കടവ് ഭാഗത്തെ. കുടുക്കിട്ട് പിടിക്കുന്നതിന് വേണ്ടി വേലിയുടെ ഒരു ഭാഗത്തെ പ്രത്യേകം ഒരു ഭാഗം അതിനുവേണ്ടി ക്രമീകരിക്കും. സ്വാഭാവികമായിട്ടും പന്നി അതിലൂടെ കടന്നു വരുന്ന സമയത്ത് ആ കുടുക്കിനുള്ളിൽ കുടുങ്ങും. അതൊരു വയറ് പോലെയുള്ള വസ്തുവാണ്. അതിനുള്ളിൽ കുടുങ്ങുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഈ നായാട്ട് സംഘമുണ്ടാവും. അവരതിനെ കൊണ്ടുപോകും, ഇറച്ചിയാക്കും, വിൽക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ രീതി. അതാണ് ഇന്നലെ ഇവിടെ സംഭവിച്ച രീതി. നേരിട്ട്, അതായത് ഈ മേഖലയിലൂടെ കടന്നു പോകുന്ന പോസ്റ്റിൽ നിന്നും നേരിട്ട് വൈദ്യുതി വലിച്ച് ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ മനുഷ്യജീവന് തന്നെ വലിയ രീതിയിൽ അപകടമാകുന്ന, ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്. നേരിട്ട് ഇൻസുലേറ്റ് ചെയ്യപ്പെടാത്ത വൈദ്യുതി പോസ്റ്റിൽ നിന്നും കമ്പിയിൽ നിന്നും വൈദ്യുതി ഇങ്ങോട്ടേക്ക് വലിച്ചെടുത്തുകൊണ്ട് പുഴ പോലെയുള്ള ഇതുപോലെയുള്ള ചെറിയ തോട് പോലെയുള്ള മേഖലകളിൽ അവർ അതിന് മുകളിലൂടെ ഈ കമ്പി അങ്ങിടും എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊട്ട് മുകളിലുള്ള വനമേഖലയിൽ നിന്നുൾപ്പെടെ കാട്ടുപന്നി പോലെയുള്ള വന്യമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നുകൊണ്ട് അപ്പുറത്തുള്ള വിളകളൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്ന കൃഷിഭൂമിയിലേക്ക് കടക്കാനുള്ള ശ്രമം, ഈ തോടിന് കുറുകെ ചാടാനുള്ള ശ്രമം നടത്തും. തോടിന് കുറുകെ ചാടാനുള്ള ശ്രമം മുന്നിൽ കണ്ടാണ് അവർ ഈ ഒരു കമ്പി ഇതിന് മുകളിലൂടെ സ്ഥാപിക്കുക. അപ്പോൾ ആ കമ്പിയിൽ തട്ടി ഈ തോട്ടിലേക്ക് കാട്ടുപന്നി വീഴുന്നു. വെള്ളത്തിലേക്ക് വീഴുമ്പോൾ അതിൻ്റെ അലർച്ചയോ മറ്റു ശബ്ദമൊന്നും തന്നെ കേൾക്കില്ല. വെള്ളത്തിലേക്ക് വീഴുന്ന ഘട്ടത്തിൽ തന്നെ അത്രത്തോളം ആഘാതത്തിൽ വ്യാപ്തിയിൽ വരുന്ന വൈദ്യുതി പ്രവാഹമായതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ അത് ചാവാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഉടനെ തൊട്ടപ്പുറത്തെ മേഖലകളിലൊക്കെ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ഈ ഒരു സംഘം ഇവിടെ എത്തി ആ കാട്ടുപന്നിയെ കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്നും എടുത്തുകൊണ്ടു പോകുന്നു. അവരുടെ വാഹനത്തിൽ കൊണ്ടുപോയി ആളൊഴിഞ്ഞ മേഖലയിൽ വെച്ച് അതിനെ മാംസമാക്കും, വെട്ടിനുറുക്കും, അതത് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുമെന്നുള്ളതാണ്. അതായത് ഈ വെള്ളക്കട്ട കൂടാതെ മറ്റിടങ്ങളിലും സമാനമായ രീതിയിൽ ഈ മാംസ കച്ചവടത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം വഴിക്കടവ് 23 വാർഡുകളുള്ള ഈ vazhikkadavu panchayat ത്തിലെ 17 വാർഡുകൾ ഫോറസ്റ്റുമായിട്ട് ചേർന്ന് കിടക്കുന്നതാണ്. തമിഴ്നാടുമായി അതിർത്തി പങ്കിട്ട് കിടക്കുന്ന വനങ്ങളാണ്. തീർച്ചയായിട്ടും അത്തരം നായാട്ടു സംഘങ്ങൾ സ്വാഭാവികമായിട്ട് ഇവിടെയുണ്ട്. സമാനമായി ഒരു 15 വർഷം മുമ്പ് തന്നെ നമ്മുടെ ഈ കാരക്കോടൻ പുഴയിൽ തന്നെ, നമ്മുടെ ഈ 8ൻ്റെയും 9ൻ്റെയും വാർഡിൻ്റെ അതിർത്തി പങ്കിടുന്ന പുഴയിൽ തന്നെ ഒരു അബ്ദുള്ളക്കുട്ടി എന്ന് പറയുന്ന ഒരാൾ, അവർ സ്വയം മീൻപിടുത്തത്തിന് ഇറങ്ങിയപ്പോൾ അത്തരത്തിൽ ഷോക്ക് വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിച്ചപ്പോൾ മരണപ്പെട്ടു എന്നാണ് എനിക്കതിനെക്കുറിച്ച് ധാരണയില്ല. ഇന്നിപ്പോൾ അങ്ങനെയൊരു കാര്യം ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു കേബിൾ കടന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് ഒരു 700 മീറ്ററും കൂടി പല ഘട്ടങ്ങളിലായി 2-3 സ്ഥലങ്ങളിലായിട്ട് ഒരു 700 മീറ്ററും കൂടി ഇത്തരം കേബിൾ വലിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഈ മേഖല നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തടയാൻ പറ്റും.
അതായത് ഏറെക്കുറെ ഇപ്പൊ നേരത്തെ നാട്ടുകാർ പറഞ്ഞ 95% ഇൻസുലേറ്റഡ് ആക്കിയിട്ടുണ്ട്, ബാക്കി ഇൻസുലേറ്റഡ് ആക്കിയിട്ടില്ല. ആ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള സംഘം കറണ്ട് വലിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതൊരു ജനവാസ മേഖലയല്ല, ഇവിടെ നിന്നൊക്കെ ജനവാസ മേഖലയായിരുന്നു. ഇവിടെ നിന്നൊക്കെ ആളുകൾ ഈ വന്യമൃഗശല്യം കാരണം ഒഴിഞ്ഞു പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു 700 മീറ്ററും കൂടി ഇൻസുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവർ തീർച്ചയായും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരം സംഘങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുക. ജനവാസ മേഖലകളിലല്ല ഇവരുടെ പ്രവർത്തനം. അപ്പോൾ ഇത്തരം ആളില്ലാത്ത സ്ഥലങ്ങളിലാണ് ഇവർ പ്രവർത്തിക്കുക. ഇത് KSEBയുടെ അടുത്ത് പലതവണ ഇവിടുത്തെ പ്രദേശവാസികൾ, ഇവിടുത്തെ ചുറ്റുവട്ടത്തെ താമസക്കാർ പറഞ്ഞതാണ്. പക്ഷേ KSEB അതിനെ മുഖവിലേക്ക് എടുത്തിട്ടില്ല. അപ്പോൾ KSEB ഇനിയെങ്കിലും ജാഗ്രത കാണിക്കേണ്ടത് ജനവാസ മേഖലയിലൂടെ അല്ലാതെ കടന്നു പോകുന്ന, വനമേഖലയിലൂടെ കടന്നു പോകുന്ന ഇത്തരം പ്രവൃത്തികൾക്ക് കൂടുതൽ സൗകര്യമുള്ള ഇത്തരം പ്രദേശങ്ങൾ അടിയന്തരമായി കേബിൾ വലിച്ച് ഇൻസുലേറ്റ് ചെയ്യാനുള്ള നടപടി KSEBന്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
അത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അദ്ദേഹം കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കൂടിയാണ് ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രദേശവാസികളുടെ ആശങ്ക ഒഴിയണമെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് അധികൃതർ കടക്കണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി പറയേണ്ടത് ഈ നായാട്ട് സംഘങ്ങളെ അവരുടെ പ്രവർത്തനം എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ളതാണ്. അത് കേവലം ഈ പരിശോധനകൾ കൊണ്ട് മാത്രം കാര്യമില്ല, വനം വകുപ്പ് ഉൾപ്പെടെ നടപടി സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. വിശേഷിച്ചും കാട്ടുമൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ട്, ഇറച്ചിക്ക് വേണ്ടി വേട്ടയാടിക്കൊണ്ട് മാംസകഷ്ണങ്ങളാക്കി വിൽപ്പന നടത്തുന്ന സംഘമാണ്, അനധികൃതമായി ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വകുപ്പ് മാത്രം വിചാരിച്ചാൽ അവസാനിക്കുന്ന ഒരു കൃത്യമല്ലത്. അത് വലിയ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണെന്ന് തന്നെയാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ഒരുപോലെ വഴിക്കടവ് വെള്ളക്കട്ടയിൽ നിന്നും പങ്കുവെക്കുന്നത്. റോഷ്നി.
മുബഷീർ, ആ പ്രദേശത്ത് ഉള്ള പലർക്കും ഇതറിയാമല്ലോ ഇത്തരത്തിൽ കെണി ഒരുക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇതൊന്നും ശ്രദ്ധയിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അനന്തുവും സുഹൃത്തുക്കളും തന്നെ അവിടെ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ആ പുല്ലിനിടയിലൂടെയും മാത്രമല്ല തെങ്ങിന്റെ ഓലകളൊക്കെ വീണ് കിടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ആ കമ്പിയുടെ സമീപത്ത് തന്നെ. അപ്പോൾ ആ കമ്പി ആരുടെയും ശ്രദ്ധയിൽ വരില്ല. ആ പ്രദേശത്തുള്ളവർക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിയാമെങ്കിലും ഇത് ഈ അപകടത്തിലേക്ക് ചെന്ന് വീഴുകയാണ് മനുഷ്യർ. അപ്പോൾ ആ ആളുകളെ സംബന്ധിച്ച് ഇതൊരു വലിയ പ്രശ്നമാണല്ലോ. ഈ 95% ഇൻസുലേറ്റ് ചെയ്താൽ മതിയോ? ഈ ബാക്കിയുള്ള 5% ആരുടെ ഉത്തരവാദിത്തമാണ്? അതിനെക്കുറിച്ച് എന്താണ് ഇവർക്ക് പറയാനുള്ളത്?
സ്വാഭാവികമായിട്ടും അത് KSEB തന്നെയാണ് നിർവഹിക്കേണ്ടത്. 95% അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നുള്ളതായിരുന്നു KSEB കാര്യത്തിൽ പറയുന്നത്. അവരെ സംബന്ധിച്ച് പരിശോധനകളൊക്കെ തന്നെ നടത്താറുണ്ട്. പക്ഷേ അവരുടെ പരിശോധനകളെയും ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തെയൊക്കെ തന്നെ കണ്ണുവെട്ടിച്ചാണ് ഇത്തരം സംഘം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. KSEBയെ പഴി ചാരിയിട്ട് കാര്യമില്ല. ഇത് കൃത്യമായിട്ടും വൈദ്യുതി മോഷണമാണ്. ഈ ഒരു പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നവർ അതെങ്ങനെയാണെങ്കിലും അത് ചെയ്യുമെന്നുള്ളതാണ് ഇതിൽ KSEBയുടെ ഉൾപ്പെടെ വിശദീകരണം എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ നമ്മൾ കാണേണ്ടത് 15 വയസ്സുള്ള ഒരു കുട്ടിയുടെ മരണത്തിന് കാരണമായൊരു സംഭവമായി ഇത് മാറി. അത് നേരത്തെ തന്നെ നാട്ടുകാരുടെ വലിയൊരു ആശങ്കയായിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഈ മേഖലയിലൂടെ കുട്ടികളെ സ്കൂളിലോട്ട് വിടാൻ കഴിയില്ല, അവരൊക്കെ തന്നെ നടന്നു പോകുന്ന മേഖലയാണല്ലോ, ഏത് സമയവും കറണ്ട് എടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞത്. അതൊരു പക്ഷേ പരിഗണിച്ചിരുന്നെങ്കിൽ ഈ ഒരു അപകടം ഒഴിവാക്കാമായിരുന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രതിഷേധം ഇന്ന് രാവിലെ ഒരു മേഖലയിൽ നമ്മൾ കണ്ടിരുന്നു. അവർ തുടർച്ചയായിട്ട് ആവശ്യം ഉന്നയിച്ചിട്ടും പരിഗണിക്കാതെ പോയൊരു വിഷയം ഏറ്റവും ഒടുവിൽ 15 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചതുള്ള ഒരു പ്രതിഷേധം അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ റജിയും നമ്മളോട് സംസാരിച്ച ഘട്ടത്തിൽ അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇനി ഇതിൽ vazhikkadavu panchayat എടുക്കാൻ പോകുന്ന ഒരു ഇനിഷ്യേറ്റീവ് എന്താണ്?
vazhikkadavu panchayat നമുക്ക് പെർമിഷന് വേണ്ടി അപേക്ഷിച്ച 3 ഷൂട്ടർമാർക്ക് നമ്മൾ ഓൾറെഡി ലൈസൻസ് കൊടുത്തു. 107 പന്നികളെ നമ്മൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഈ വാർഡിൽ, ഇപ്പോൾ ഈ സംഭവം നടന്ന എൻ്റെ വാർഡിലടക്കം 27 പന്നികളെയാണ് നമ്മൾ വെടിവെച്ചിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ പരമാവധി സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് ആ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
അതായത് അത് കൃത്യമായിട്ടും കർഷകർക്ക് ഒരു ആശ്വാസമാകുന്ന ഒരു നടപടി കൂടിയാണ്. പക്ഷേ ഒരു ഭാഗത്ത് ഈ സംവിധാനമൊക്കെ തന്നെ സജ്ജമാക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ കച്ചവട താല്പര്യം മാത്രമാണ്. ഈ പന്നിയൊക്കെ തന്നെ ഇങ്ങനെ വകവരുത്തി അത് അവരുടെ
ഓക്കെ മുബഷീർ, ഇതിലെന്തായാലും ഒരു അനാസ്ഥ നമുക്ക് കൃത്യമായും ബോധ്യമാവുകയാണ്. ഇതിൽ അധികൃതർ കൃത്യമായ രീതിയിൽ തന്നെ ഇടപെടേണ്ട ഒരു വിഷയമാണ്. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് അധികൃതരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നത്.